ടിക്കറ്റു ഫിനാലെ രണ്ടാം റൗണ്ട് കഴിയുമ്പോഴത്തേക്കും കണ്ടസ്റ്റൻസിൻ്റെ പോയിന്റ് നില നോക്കാം. അതറിയുന്നതിനായിട്ട് എല്ലാവരും ലിവിങ് റൂമിൽ ഇരിപ്പുണ്ട്. അപ്പം പോയിന്റ് നില മുപ്പത്തിരണ്ട് മിനിറ്റും അൻപത്തിമൂന്ന് സെക്കൻഡുമായിട്ട് ഒൻപതാം സ്ഥാനത്ത് നിൽക്കുന്നത് അനീഷാണ്. അനീഷിന് കിട്ടിയിരിക്കുന്ന പോയിന്റ് ഒരു പോയിന്റാണ്. മുപ്പത്തിരണ്ട് മിനിറ്റും പത്ത് സെക്കൻഡുമായിട്ട് എട്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ആര്യനാണ്. ആര്യന് കിട്ടിയിരിക്കുന്ന പോയിന്റ് രണ്ട് പോയിന്റാണ്. ഇരുപത്തിയേഴ് മിനിറ്റും പതിനൊന്ന് സെക്കൻഡുമായിട്ട് ഏഴാം സ്ഥാനത്ത് നിൽക്കുന്നത് ആദിലയാണ്. ആദിലയ്ക്ക് കിട്ടിയിരിക്കുന്നത് മൂന്ന് പോയിന്റാണ്. ഇരുപത്തഞ്ച് മിനിറ്റും ഇരുപത്താറ് സെക്കൻഡുമായിട്ട് ആറാം സ്ഥാനത്ത് നിൽക്കുന്നത് അക്ബറാണ്. അക്ബറിന് കിട്ടിയിരിക്കുന്ന പോയിന്റ് നാല് പോയിന്റാണ്. ഇരുപത്തിരണ്ട് മിനിറ്റും നാൽപ്പത്തെട്ട് സെക്കൻഡുമായിട്ട് അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത് സാബുമാനാണ്. സാബുമാന് കിട്ടിയിരിക്കുന്ന പോയിന്റ് അഞ്ച് പോയിന്റാണ്. ഇരുപത്തിരണ്ട് മിനിറ്റും മുപ്പത്തിനാല് സെക്കൻഡുമായിട്ട് നാലാം സ്ഥാനത്ത് നിൽക്കുന്നത് അനുമോളാണ്. അനുമോൾക്ക് കിട്ടിയിരിക്കുന്ന പോയിന്റ് ആറ് പോയിന്റാണ്. ഇരുപത് മിനിറ്റും അൻപത്തൊന്ന് സെക്കൻഡുമായിട്ട് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഷാനവാസാണ്. ഷാനവാസിന് കിട്ടിയിരിക്കുന്ന പോയിന്റ് ഏഴ് പോയിന്റാണ്. പതിനെട്ട് മിനിറ്റും ഇരുപത്തൊന്ന് സെക്കൻഡുമായിട്ട് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് നെവിനാണ്. നെവിന് കിട്ടിയിരിക്കുന്ന പോയിന്റ് എട്ട് പോയിന്റാണ്. പതിനാല് മിനിറ്റും നാൽപ്പത്തഞ്ച് സെക്കൻഡുമായിട്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് നൂറയാണ്. നൂറയ്ക്ക് കിട്ടിയിരിക്കുന്ന പോയിന്റ് ഒൻപത് പോയിന്റാണ്. അപ്പോൾ ഈ ടാസ്ക് നൂറ കൊണ്ടുപോയി എന്ന് തന്നെ പറയാം.